നമസ്കാരം. കൊല്ലത്ത് നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. വരന്റെ പിടിവാശി സഹിക്കാനാകാതെ കെട്ടിയ താലി വിവാഹവേദിയിൽ വെച്ച് തന്നെ ഊരി വരന് കൊടുത്ത വധുവിന്റെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. കൊല്ലം കടക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആൽത്തറമൂട് സ്വദേശിയായ പെൺകുട്ടിയുടെ വിവാഹം കിളിമാനൂർ പുലിമാത്ത് സ്വദേശിയുമായി നേരത്തെ നിശ്ചയിച്ചു വെച്ചിരുന്നു. എന്നാൽ വിവാഹവേദിയിൽ വെച്ച് നിലവിളക്ക് തെളിയിക്കരുതെന്നും ഷൂസ് അഴിക്കാൻ കഴിയില്ലെന്നും വരൻ ധാർഷ്ട്യം പിടിച്ചു. ഇതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നീട് വരന്റെ നിർബന്ധത്തെ തുടർന്ന് വേദിക്ക് പുറത്തുനിന്ന് താലികെട്ട് നടത്തി. ഇതിനുശേഷം വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങി വരവെ പെൺകുട്ടിയുടെ ബന്ധുക്കളും വരനുമായുണ്ടായ തർക്കം പിന്നീട് ഇരു വീട്ടുകാരും തമ്മിലായി. ഇതേ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ കടയ്ക്കൽ പോലീസിന് പരാതി നൽകിയിരുന്നു. ബന്ധുക്കൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് യുവാവ് കെട്ടിയ താലി പെൺകുട്ടി തിരിച്ചു നൽകുകയായിരുന്നു. ഇതിനിടെ പെൺകുട്ടിയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് അതേ വേദിയിൽ വെച്ച് തന്നെ ബന്ധുവായ മറ്റൊരു യുവാവ് പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ താൽപര്യമറിയിച്ചത്. തുടർന്ന് അതേ വേദിയിൽ വെച്ച് തന്നെ പെൺകുട്ടി സുമംഗലിയായി മാറി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.